ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം അൽഹംദുലില്ലാ, ഇവിടെ എല്ലാവർക്കും സുഖമൊക്കെയാണ്. ഇന്ന് 4:30 ആകുമ്പോൾ എണീച്ചിക്കണേ. എന്താ വെച്ചാൽ ജുജൂട്ടുണ്ട് രാവിലെ എണീച്ചിട്ട് എൻ്റെ കണ്ണും മൂക്കൊക്കെ ഇങ്ങനെ മാന്തി പറിക്കണേ. അപ്പോൾ മൂപ്പര് ഉറക്കമൊക്കെ തെളിഞ്ഞ് എണീച്ച് കേട്ടോ. അങ്ങനെ കുക്കും 6:30 ആകുമ്പോൾ മദ്രസയിലൊക്കെ പോയി. പിന്നെ ഞാൻ അവിടെ കിടത്തി എങ്ങനെയൊക്കെ ഒന്ന് ഉറക്കിയിട്ട് മെല്ലെ തൊട്ടിലിൽ കൊണ്ടുപോയി കിടത്തി വരിക കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ഈ അരി അരക്കലൊന്നും നടക്കൂല. എന്താ വെച്ചാൽ രാവിലെ തന്നെ എങ്ങനെ നമ്മൾ നിലത്ത് വെക്കുക കിടത്തുക വെച്ചിട്ടാണ്. ഭയങ്കര തണുപ്പ്, ഈ മാസം ഭയങ്കര തണുപ്പാണ്. പിന്നെ വയനാട്ടിൽ പിന്നെ പ്രത്യേകിച്ചൊരു തണുപ്പാണല്ലോ. അപ്പോൾ നല്ല തണുപ്പാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്ങനെയെങ്കിലും ഒന്ന് ഉറക്കി കഴിഞ്ഞാൽ സമാധാനമല്ലേ വെച്ച് എങ്ങനെയൊക്കെ ഒന്ന് ഉറങ്ങിക്കണം കേട്ടോ. പിന്നെ പായി കിടത്തിയാലും പായിൽ ആളുണ്ടാവില്ല. പിന്നെ നമ്മൾ എവിടെ കിടത്തിയിട്ടും കാര്യമില്ല. അങ്ങനെ ഇതാ അടുക്കളയ്ക്ക് വന്ന് പിന്നെ രാത്രി പച്ചരി കുതിർത്തി വെച്ചിരുന്നു. പിന്നെ കടല ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കടലയും കുതിർത്തി വെച്ചിരുന്നു. ഇതാ പച്ചരി അരച്ച് എന്താ ശീദോശയാണ്. മക്കൾ പറയും ഉമ്മാൻ്റെ പിന്നെ എന്താ പറയുക എന്തോന്ന് പറയുമല്ലോ, പിന്നെ എന്താ ദേശീയ ഭക്ഷണം, ഉമ്മാൻ്റെ ദേശീയ ഭക്ഷണമാണ് ശീദോശ പറയും കേട്ടോ. എനിക്ക് ഏറ്റവും എളുപ്പമുള്ള പണിയാണല്ലോ അത്. അപ്പോൾ ഞാൻ അധികം അരി അരക്കാൻ മറന്നു പോയാലൊക്കെയാണ് ഈ ഭൂരി നെയ്പ്പത്തിരി അങ്ങനെയൊക്കെ ഉണ്ടാക്കല്ലേ. പിന്നെ ചിക്കനോ ബീഫോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കടി ഉണ്ടാക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ചില ദിവസങ്ങളിൽ അരി അരച്ച് വെക്കും. ഇതുവരെ ഉഴുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഉഴുന്ന് കഴിഞ്ഞിരിക്കണ്. ഇതുവരെ ഉഴുന്ന് പറഞ്ഞാൽ മോനക്ക് ഉഴുന്ന് കിട്ടുമായിരുന്നല്ലോ, നമുക്ക് ബാലവാടിയിൽ നിന്ന് കിട്ടുമല്ലോ. ഇപ്പോൾ അവനക്ക് പൊടി ആയതുകൊണ്ട് ഇനിയിപ്പോൾ ഉഴുന്ന് നമ്മൾ എന്താ വാങ്ങിക്കണം. അങ്ങനെ ഇതാ ദോശ ഇടാനുള്ള പരിപാടിയാണ്. എനിക്ക് ഇതില്ല, ദോശ കല്ലില്ല കേട്ടോ, നമ്മളെ ഇരുമ്പിൻ്റെ കല്ലില്ല, അതില്ല കേട്ടോ. അപ്പോൾ എന്താ ഞാൻ ലൈറ്റ് എന്താണെന്ന് കാണിച്ചത്, പെട്ടെന്നൊരു എന്താ ലൈറ്റിനൊരു മിന്നൽ കണ്ടോ, അത് കറണ്ട് പോയതാണ്. അപ്പോൾ പിന്നെ കറണ്ട് പോയാൽ കത്തണ ബൾബാണത്. അപ്പം നിങ്ങൾക്ക് ഫീൽ ചെയ്തോയെന്ന് അറിയില്ല, അപ്പം ഞാനത് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് മാത്രം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്തായിരുന്നു, ദോശക്കല്ല് കേട്ടോ. ദോശക്കല്ല് എനിക്ക് ഞങ്ങൾ കൂടിയിട്ടൊരു 3 വർഷം കഴിഞ്ഞു കേട്ടോ ഈ വീട്ടിൽ കൂടിയിട്ട്. പക്ഷേ ദോശക്കല്ല് എപ്പോഴും വാങ്ങണമെന്ന് വിചാരിക്കും, സംഭവം മറന്നു പോവും. പിന്നെ എന്തെങ്കിലുമൊക്കെ തിരക്കായിട്ട് നമ്മൾ തിരിച്ച് പോരും കേട്ടോ. അങ്ങനെ പിന്നെ ഇപ്പോൾ ഫ്രൈ പാനിൽ തന്നെ കേട്ടോ ദോശ ഉണ്ടാക്കൽ. പിന്നെ ഇതാ പിന്നെ കടലക്കറിക്കുള്ള കടലയൊക്കെ കുക്കറിലിട്ടു. പിന്നെ ഉള്ളിയും ഒരു 2 ഉള്ളി എടുത്തു, നല്ലൊരു മുഴുമുഴുപ്പുണ്ടാവുള്ളൂ ഉള്ളി എടുത്തു. പിന്നെ എന്താ തക്കാളി, പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ ബീഫ് മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഐറ്റംസൊക്കെ ഇട്ട് കുറച്ച് ഗരം മസാലയൊക്കെ ഇട്ട് ഇപ്പോൾ നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. പിന്നെ കുക്കൂനാണ് കറി നിർബന്ധം. കുക്കൂന് കറി ഇല്ലാതെ അവൾ കഴിക്കുകയില്ല കേട്ടോ. ഓൾക്ക് അന്ന് ഭയങ്കര വാശിയായിരിക്കും. അതുപോലെ എന്താ പറയുക, ടുട്ടുവിന് പിന്നെ കറീൻ്റെ ആവശ്യമേ ഇല്ല. ഓനക്കൊന്നുമില്ലെങ്കിൽ രാവിലെ പഞ്ചസാര അല്ലെങ്കിൽ ചായയിൽ മുക്കിയിട്ട് ഇതൊക്കെ കേട്ടോ ഓനക്കിഷ്ടം. കുക്കുവിൻ്റെ കാര്യത്തിലൊന്നും നടക്കില്ല. പിന്നെ ഇതാ മീനുണ്ടായിരുന്നു. മീൻ കറി വെക്കാൻ വേണ്ടി ഇതാ ചട്ടിയൊക്കെ എടുത്ത് വെച്ചു. പിന്നെ അത് കുഞ്ഞു ചട്ടിയാട്ടോ, ഇതൊക്കെ ഉമ്മച്ചി എനിക്ക് തരുന്ന ചട്ടിയാട്ടോ. ഉമ്മച്ചി അവിടെ നിന്ന് മയക്കി റെഡിയാക്കി തരുമ്പോൾ എനിക്ക് എന്താ ഇവിടെ നിന്ന് അങ്ങോട്ട് ഉണ്ടാക്കിയാൽ മതി. ഇവിടെ നിന്നാകുമ്പോൾ ഞാൻ അടുപ്പ് കത്തിക്കൽ കുറവാണ്, അതുകൊണ്ട് പിന്നെ ഉമ്മച്ചി അധികം ഇങ്ങനെ ആക്കിയിട്ടാണ് തരിക കേട്ടോ. അങ്ങനെ ചട്ടിക്ക് ഞാനാദ്യം ഒരു തക്കാളിയും പിന്നെ രണ്ട് വെളുത്തുള്ളിയും ചതച്ചിട്ട് അതിൻ്റെ അകത്തിട്ടൊന്ന് വെറുതെ ഒന്ന് വഴറ്റാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ വെള്ളരി കട്ട് ചെയ്യാണ്. അപ്പോൾ ഇത് ഫുൾ വെള്ളരി എടുക്കില്ല, ഹാഫ് എടുക്കണുള്ളൂ. കുറച്ച് കറി മതി. ഇവിടെ മക്കൾസൊന്നും അങ്ങനെ കറി കൂട്ടുന്ന ആൾക്കാരല്ല. പിന്നെ പൊതുവേ ഞാൻ ഉപ്പേരിയൊന്നും വെക്കാത്തത് കുട്ടികൾ അങ്ങനെയൊന്നും ഉപ്പേരി കൂട്ടാത്ത സാധനങ്ങളാട്ടോ. എത്ര പറഞ്ഞാലും കേൾക്കൂല. സ്കൂളിൽ നിന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, നമുക്ക് ശരീരത്തിന് അങ്ങനെ വേണം ഇങ്ങനെ വേണം കഴിക്കണം എന്നൊക്കെ. അതൊക്കെ ഇവിടെ വന്നിട്ട് എന്നോട് പറയും കേട്ടോ, പക്ഷെ ഓര് കഴിക്കൂല. അപ്പം ഞാൻ വിചാരിച്ചു പരിപ്പും വെള്ളരിയും കൂടെ ഒരു കറി വെക്കാം, താളിക്കുക വിചാരിച്ചു, തേങ്ങ അരക്കാതെ. അങ്ങനെ ആകുമ്പോൾ പിന്നെയും കുറച്ചൊക്കെ കൂട്ടും കേട്ടോ. അങ്ങനെ ഇതാ എൻ്റെ തക്കാളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നപ്പോൾ ഞാൻ അതിൻ്റെ അകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഇത്തിരി ഉപ്പും ഇട്ടൊന്ന് ഇതൊന്ന് ചൂടാക്കി. പിന്നെ കുറച്ച് പുളിവെള്ളം കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വെള്ളത്തോടല്ല കേട്ടോ ഒന്ന് കറി വെക്കണത്, വറ്റിച്ചിട്ടാണ് വെക്കണത്. എന്താ വെച്ചാൽ നമുക്ക് ഒഴിച്ച് കറിയായിട്ട് വേറൊരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ ഇതാ പിന്നെ മീനൊക്കെ അതിൻ്റെ അകത്തിട്ട്, ഇത് മീൻ ഏതാണെന്ന് വെച്ചാൽ ബബ്ലിയാണ് കേട്ടോ. ബബ്ലി അറിയോ? അപ്പം ബബ്ലി ഇനിയിപ്പോൾ നിങ്ങളെ വേറെ എന്താ പേരാണോ പറയാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതൊക്കെ ഇട്ട് ഉപ്പൊക്കെ ചെക്ക് ചെയ്തു, ബാക്കി കുറച്ചും കൂടെ ഉപ്പ് വേണ്ടിയിരുന്നു അതൊക്കെ ഇട്ട്. പിന്നെ ഇതാ രണ്ട് കറിവേപ്പില അതേപോലെ തന്നെ ഊരിടാതെ അതിൻ്റെ അകത്തിട്ട്. ഞാൻ അധികം കറിയിൽ ഊരിടൂല കേട്ടോ കറിവേപ്പില, തണ്ടോടെ ഇടുക. അപ്പോൾ അതാണ് എനിക്കിഷ്ടം. അങ്ങനെ അതൊക്കെ ഇട്ട് സെറ്റാക്കി. പിന്നെ ഇതാ നമ്മളെ വെള്ളരിയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പച്ചമുളകും മഞ്ഞൾപ്പൊടിയും പിന്നെ പരിപ്പും കൂടെ ഇട്ടിട്ട് ഒരുമിച്ചിട്ടിട്ട് അങ്ങോട്ട് വേവിക്കുക വിചാരിച്ചിട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു തേങ്ങ അരച്ചിട്ട് കറി വെക്കാമെന്നാണ്, പിന്നെ വിചാരിച്ചു വേണ്ട താളിക്കാം. തേങ്ങ അരച്ചാലും മക്കൾ അത്രയും കൂട്ടൂല. പിന്നെ താളിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒഴിച്ചു കൊടുത്താൽ അല്ല ഒഴിച്ചല്ലോ ഇനിയിപ്പോൾ ചോറ് മാറ്റണ്ടല്ലോ വിചാരിച്ചിട്ടെങ്കിലും കഴിച്ചോളൂ കേട്ടോ. മീൻ പിന്നെ ഇന്നലെ വാങ്ങിച്ചതാണ്, അതുകൊണ്ട് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചതുകൊണ്ട് നമുക്കിന്ന് മീൻ കറിക്കൊക്കെ വേഗം വേഗം ചെയ്യാൻ പറ്റിട്ടോ. അല്ലെങ്കിൽ നമ്മളെന്താ പിന്നെ ഇടങ്ങാറാകും. പിന്നെ കുറച്ച് മാന്തളിൻ്റെ ഉണ്ടായിരുന്നു കേട്ടോ, മിഞ്ഞാന്നത്തെ മാന്തളിൻ്റെ കുറച്ചുണ്ടായിരുന്നു, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ പിന്നെ ചട്ടിയൊക്കെ വെച്ചു. അപ്പോൾ നമ്മൾ ദോശക്കല്ല് കണ്ടില്ലേ, ആ ദോശക്കല്ലിൻ്റെ ആ തവയും ഈ തവയും ഇതൊക്കെ ഞാൻ ഒരുമിച്ച് ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. നല്ല അടിപൊളി സാധനം. ഞാൻ വിചാരിച്ചു വലിയ എന്താ ക്വാളിറ്റി കുറവായിരിക്കും എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ നല്ല അടിപൊളി സാധനമായിരുന്നു. പിന്നെ ഇതാ ഈ ഒരു പരിപാടി നിങ്ങൾക്കൊക്കെ ഉണ്ടോ? എന്തെങ്കിലും ഗ്യാസുമ്മലാകുമ്പോൾ അപ്പം അപ്പം തുടച്ചെടുക്കണ ഒരു പരിപാടി ഉണ്ടോ? എന്നോട് എല്ലാവരും പറയും ഇങ്ങനെ തുടക്കരുത്, ഗ്ലാസ്സാണ്, അപ്പോൾ ചൂടുള്ളത് ചിലപ്പോൾ തുടച്ചാൽ പൊട്ടിത്തെറിക്കുന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എന്നോട് പക്ഷെ അറിയാതെ എങ്ങനെയെങ്കിലും ഒന്ന് കൈ അങ്ങോട്ട് പോയി പോവും. എന്തെങ്കിലും ഒന്ന് ഉറ്റിയാൽ നമ്മൾ അപ്പം അപ്പം തുടച്ച് ശീലമായില്ലേ, അപ്പോൾ വേഗം ആക്കി പോകും കേട്ടോ. എന്നോട് എത്രയോ ആൾ പറഞ്ഞിട്ടുണ്ട് പൊട്ടിത്തെറിക്കുന്നൊക്കെ. ഇനിയിപ്പോൾ എപ്പോഴാണ് അങ്ങനെയൊക്കെ സംഭവിക്കാന്ന് എനിക്കറിയില്ല കേട്ടോ, ഒന്നും സംഭവിക്കാതെ അങ്ങനെ എന്താ മീനൊക്കെ പൊരിക്കാനിട്ട് പിന്നെ എന്താ പറയുക, ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ കൂടെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കും. ചില ആൾക്കാരിങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട് എണ്ണയിലിട്ടിട്ട് അതിൻ്റെ മേലെയാണ് മീനിട്ട് കൊടുക്കുക. കുഴപ്പമൊന്നുമില്ല, ഞാനധികം അതിൻ്റെ മേലെ കൂടെ ആയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ മീൻ പൊരിക്കലും കഴിഞ്ഞ് മീനൊക്കെ കറിയൊക്കെ സെറ്റായി. അതിൻ്റെ ശേഷം ഇതാ ആറിടാൻ പോയതാട്ടോ. രണ്ടെണ്ണം ആറിടുമ്പോഴേക്കും ആൾ ഇങ്ങോട്ട് എത്താനായിട്ടുണ്ട്. അപ്പോൾ വേഗം ആറിയിട്ടാണ് ആളിങ്ങോട്ട് എത്തുന്ന മുമ്പ് ആറിയിട്ടിട്ട് ഉള്ളിലേക്ക് കയറണം.
ഇപ്പം ആദ്യത്തെ പോലെയല്ല, എവിടെയെങ്കിലും കിടത്തി പോക്ക് നടക്കൂല. ഓന് അവിടേക്ക് എങ്ങനെയെങ്കിലും എത്തും കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഭയങ്കര പേടിയാണ് എനിക്ക്. ഞാനിപ്പോൾ ഉള്ളിൽ എന്തെങ്കിലും പണിയാണെങ്കിലും ഫ്രണ്ടിലത്തെ വാതിലൊക്കെ അടച്ചിട്ടിട്ടാട്ടോ പോവുക. അല്ലെങ്കിൽ ഓന് പുറത്തിറങ്ങിയാൽ ചിലപ്പോൾ അറിയില്ലല്ലോ. ഇതിപ്പോൾ ഉണ്ടല്ലേ ഡ്രസ്സൊക്കെ കുരങ്ങന്മാർ കൊണ്ടുപോയതാട്ടോ. അതൊക്കെ ഇനി മൂന്നാലെണ്ണം തോട്ടത്തിലുമുണ്ട്. അതൊക്കെ ഇനി പോയിട്ട് പെറുക്കിയെടുക്കണം. കുട്ടികൾ വന്നിട്ടേ നടക്കുള്ളൂ. മോനിട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ. കുരങ്ങന്മാരെ കൊണ്ട് ചില്ലറ ഇടങ്ങാറല്ല കേട്ടോ. ഓരെന്തെല്ലാം ഓൾക്ക് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യും. നമ്മുടെ അവിടെ എത്തിയിട്ട് ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. ഓൻ വിചാരിച്ച് ഇപ്പം പുറത്തേക്ക് വരാൻ വിചാരിച്ച്. ഇനിയിപ്പോൾ ഓനെടുത്തിട്ടൊന്ന് ഉറക്കിയൊക്കെ നോക്കി നോക്കട്ടെ. അങ്ങനെ നമ്മൾ കറിയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് പിന്നെ ഇനിയിപ്പം ഒന്ന് വറവിട്ട് റെഡിയാക്കണം. അപ്പോൾ കടുകും എന്താ പറയുക ഉണക്കമുളകും പിന്നെ കറിവേപ്പില ഇട്ടിട്ട് വറവിടാൻ വിചാരിച്ചു. അപ്പോൾ ഉണക്കമുളക് ഇല്ല കേട്ടോ, ഞാൻ പൊടിപ്പിച്ചു പോയി. അപ്പോൾ കടുകും കറിവേപ്പിലയും മാത്രം ഇട്ടിട്ട് വറവിടാം. ചില സമയത്ത് നമുക്കിങ്ങനെ വോയിസ് കൊടുക്കുമ്പല്ലേ പറയാൻ ചില സമയത്ത് കിട്ടൂല കേട്ടോ. അള്ളാ പിന്നെ ഇനിയിപ്പോൾ എന്താ പറയുക എന്നൊക്കെ ചിന്തിക്കും കേട്ടോ. അതും ചില ദിവസങ്ങളിൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോവാനും വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് എഡിറ്റ് ചെയ്ത് റെഡിയാക്കി വെക്കണമല്ലോ. അപ്പം എന്താ എന്തെങ്കിലുമൊക്കെ പിന്നെ എന്താ പറയുക എന്തൊക്കെയോ മിസ്റ്റേക്കൊക്കെ ചില സമയത്ത് വരികയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. എൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇനി മുതൽ ഉച്ചയ്ക്ക് ശേഷം ഇടട്ടെ, രാത്രിയാകുമ്പോൾ എനിക്ക് മക്കളെ പഠിപ്പിക്കുന്നതിലൊക്കെ ഒന്നും ശ്രദ്ധിക്കാനൊന്നിനും പറ്റണില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ ഉച്ചയ്ക്ക് ഇടാമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഉച്ചയ്ക്ക് ഇടാൻ വിചാരിച്ചാൽ 2 ദിവസം എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഉച്ചയ്ക്ക് ഇടാൻ പറ്റില്ല. അപ്പം ഞാൻ രാത്രി തന്നെ ഇട്ടു. അപ്പം ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്ന അന്ന് ഇന്ന് 2:30 ഇടാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ എന്നും 2:30-ക്കാണ് ഞാൻ വലിയ വീഡിയോ ഇടുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചോറും കറിയൊക്കെ സെറ്റായി. പിന്നെ ഞാൻ മീൻ പൊരിച്ച ചട്ടിയിൽ നിന്ന് മാറ്റൂല കേട്ടോ. എൻ്റെ കുക്കൂന് മീനിൻ്റെ ആ ചട്ടി വേണം. ആ ചട്ടിയിലുള്ളൊരു മുളകൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഓക്ക് വേണം. അതുകൊണ്ട് ഞാൻ ചട്ടിയിൽ നിന്ന് മാറ്റി മീൻ വേറെ പാത്രത്തിലൊന്നും ആക്കില്ല കേട്ടോ. അതുപോലെ ഇതാ അപ്പോൾ ചോറൊക്കെ സെറ്റായി. ഇനിയിപ്പോൾ ഫുഡൊന്ന് കഴിക്കണം. നമ്മുടെ നല്ല ഉറക്കമാണ്. ഓൻ ഉറങ്ങി എണീക്കുമ്പോൾ ചോറ് തിന്നാ വിചാരിച്ചിട്ടാട്ടോ. അങ്ങനെ മീൻകറി നല്ല വറ്റിച്ച് മീൻകറി ഉണ്ട്. പിന്നെ നമ്മളെ പരിപ്പും വെള്ളരിയും താളിച്ചതുണ്ട്. പിന്നെ കടലക്കറി ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ കടല ഞാൻ ഒരു കറിയൊക്കെ കൂട്ടി കഴിഞ്ഞപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുത്ത് അതുണ്ട്. പിന്നെ മീൻ പൊരിച്ചതുണ്ട്. പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ മാങ്ങച്ചാറുണ്ട്. കുറച്ച് അച്ചാറുണ്ടായിരുന്നു കേട്ടോ അന്ന്. പിന്നെ വണ്ടിക്കാരോട് വാങ്ങിയ നമുക്ക് അച്ചാറല്ല, നാരങ്ങ ഉണ്ടായിരുന്നു അച്ചാറിടാൻ വേണ്ടിയിട്ടുള്ള. ഒന്ന് ഇട്ട് സെറ്റാക്കണം എന്ന് വിചാരിക്കണേ. ഇനിയിപ്പോൾ അതിൻ്റെ എന്താ സുർക്കയും കാര്യങ്ങളൊക്കെ ഒന്ന് വാങ്ങണം. എപ്പോഴും വിചാരിക്കും, മറന്നു പോകും കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മക്കൾസ് വരാനായിട്ടോ. പിന്നെ ഇന്ന് മക്കൾ വരുന്ന സമയമാകുമ്പോൾ ഞാൻ റോട്ടുമ്മലേക്ക് കയറിയിട്ടുണ്ട്. എന്താ വെച്ചാൽ മോൻക്കിന്ന് ഫുട്ബോളിൻ്റെ ക്യാമ്പുണ്ട്. അപ്പോൾ ഓന് ഡ്രസ്സ് കൊണ്ടുപോകാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു മേലേക്ക് കയറി അവിടെ നിന്ന് തന്നെ ചായ കൊടുത്തിട്ട് അടുത്ത ബസ്സിന് അങ്ങോട്ട് വിടാമെന്ന് വിചാരിച്ച്. അങ്ങനെ ചായയും കടിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ മേലേക്ക് കയറിയിട്ടോ. ഓരോ സ്കൂൾ ബസ് വരുന്നവരെ കാത്തുനിന്നു.
അപ്പം സ്കൂൾ ബസ്സിലാണ് വരിക. പിന്നെ അവിടെ നിന്ന് തന്നെ ചായ കൊടുത്തിട്ട് നമ്മൾ സാധാ ലൈൻ ബസ്സില്ലേ, അതിന്റെ അകത്ത് കയറ്റി വിട്ടാലും ഓൻ അവിടെ ഇറങ്ങിക്കോളും കേട്ടോ. അങ്ങനെ വിചാരിച്ചു. ആ സമയത്തുണ്ട് പിന്നെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് വിളിക്കുന്നു, ഓരോ മോന് വണ്ടിയിലാണ് പോണത്, ഓരോ കാറിലാണ് പോണേ, അതിൽ വരുന്നു വെച്ചിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാലും പിന്നെ ബസ്സിൽ ഒറ്റയ്ക്ക് വിടണ്ടല്ലോ വിചാരിച്ചിട്ട് അതിൻ്റെ അകത്ത് വിടാൻ വിചാരിച്ച്. അപ്പോൾ ദാ നല്ല സന്തോഷത്തിലാണ്. പിന്നെ ഓനക്ക് ഫുട്ബോൾ പറഞ്ഞാൽ ജീവനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Tata, bye bye, see you.